കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നിരവധി വിശുദ്ധർ സൈനിക സേവനം വിട്ട് രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തുവിനെ സേവിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ പാത പിന്തുടരുകയാണ് ലഫ്റ്റനന്റ് കേണൽ ജോസ് ഡി ലാപ്പിസ. സ്പെയിനിൽ സൈനിക പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് ജോസ് ഡി ലാപ്പിസ ജനിച്ചത്. അപ്പനും മുത്തശ്ശനും സഹോദരനുമെല്ലാം സൈനിക സേവനം ചെയ്തവരാണ്. പഠനത്തിന് ശേഷം ജോസും അതേ വഴി തന്നെ തിരഞ്ഞെടുത്തു. സ്പെയിനിലെ നാവികസേനയായ സ്പാനിഷ് മറൈൻ കോപ്സിൽ ചേർന്നു. ദുർഘടമായ പല സൈനിക നീക്കങ്ങളും വിജയിപ്പിച്ച ലോകത്തിലെ തന്നെ പേരുകേട്ട നാവികസേനയാണ് സ്പാനിഷ് മറൈൻ കോപ്സ്. 25 വർഷത്തെ സൈനിക സേവനം അവസാനിപ്പിച്ചാണ് ലഫ്റ്റനന്റ് കേണൽ ജോസ് ഡി ലാപ്പിസ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇതിനിടയിൽ മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, ലെബനോൺ, സൊമാലിയ തുടങ്ങിയ യുദ്ധമുഖങ്ങളിൽ ലഫ്റ്റനന്റ് കേണൽ ജോസ് ഡി ലാപ്പിസ പ്രവർത്തിച്ചിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ ക്രൈസ്തവ ദർശനങ്ങളായ കാരുണ്യവും മനുഷ്യാന്തസ്സും അപ്രത്യക്ഷമാകുന്നതും യുദ്ധത്തിന്റെ അനന്തരഫലമെന്നോണം എല്ലാം നഷ്ടപ്പെട്ട് പലായനം ചെയ്യുന്നവരുടെ വേദനയും നിസ്സഹായതയുമാണ് തന്നെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ജോസ് പറയുന്നു. അങ്ങനെ 2017-ൽ ലഫ്റ്റനന്റ് കേണൽ ജോസ് ഡി ലാപ്പിസ തന്റെ സൈനിക ആയുധങ്ങൾ താഴെവെച്ച് ഒപ്പുസ് ദേയിയിൽ അംഗത്വം സ്വീകരിക്കുകയും റോമിൽ വൈദിക പഠനം ആരംഭിക്കുകയും ചെയ്തു. 2024 മെയ് 27-ന് ഒപ്പുസ് ദേയി സന്യാസ സഭയിൽ തിരുപ്പട്ടം സ്വീകരിച്ച 29 വൈദികാർത്ഥികളിൽ ഒരാളാണ് ജോസ് ഡി ലാപ്പിസ. സൈന്യത്തിൽ ആയിരുന്ന കാലത്തും ജോസ് ഡി ലാപ്പിസ വിശ്വാസം ഉപേക്ഷിച്ചിരുന്നില്ല. സൈനിക സേവനം പോലെ തന്നെ ഒരുപക്ഷെ അതിലും ശ്രേഷ്ഠമായി വൈദിക വൃത്തിയെ കാണുന്നതായി ജോസ് ഡി ലാപ്പിസ പറയുന്നു. അന്ന് തന്റെ സേവനം ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായി ചുരുങ്ങിയിരുന്നു. എന്നാൽ ഇന്ന് കൂടുതൽ ആളുകളെ സേവിക്കാനും അവർക്ക് ക്രിസ്തുവിന്റെ സുവിശേഷം പങ്കുവയ്ക്കാനും തനിക്കിന്ന് വിശാലമായ കർമ്മമണ്ഡലമാണ് തിരുപ്പട്ടത്തിലൂടെ സാധ്യമായിരിക്കുന്നതെന്ന് ഫാദർ ജോസ് ഡി ലാപ്പിസ പറയുന്നു. ഒരു പുരോഹിതന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എല്ലാ ആത്മാക്കളെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയാണെന്നും അതുവഴി ലോകത്തിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാരുണ്യവും അനുകമ്പയും സ്നേഹവുമെല്ലാം തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കുമെന്നും 57-കാരനായ ഫാദർ ജോസ് ഡി ലാപ്പിസ പ്രതീക്ഷിക്കുന്നു. International desk, Shekinah news.